ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു സജദയിലെ ഏഴാമത്തെ ആയത്തിലേക്ക് നമ്മൾ പോവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, അല്ലദീ അഹ്സന കുല്ല ഷൈഇൻ ഖലഖ. അവൻ താൻ സൃഷ്ടിച്ച ഏത് വസ്തുവിനെയും നന്നായി തന്നെ സൃഷ്ടിച്ചിരിക്കുന്നു. അല്ലദീ എങ്ങനെയുള്ളവനാണവൻ, അഹ്സന ഏറ്റവും നന്നായി, കുല്ല ഷൈഇൻ ഖലഖഹു ഏതിനെയൊക്കെ അവൻ സൃഷ്ടിച്ചുവോ അതിനെയൊക്കെ ഏറ്റവും നന്നായി അവൻ സൃഷ്ടിച്ചിരിക്കുന്നു. നാം ഈ പ്രപഞ്ചത്തിൽ കാണുന്ന വസ്തുക്കളും ജീവജാലങ്ങളും എല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. അതിലെവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു സന്തുലിതത്വം, ഒരു താളപ്പൊരുത്തം, എല്ലാറ്റിനോടും അവയുടേതായ നീതി പാലിച്ചുകൊണ്ട് ഏതാവശ്യത്തിന് വേണ്ടിയാണോ ഓരോന്നിനെയും സൃഷ്ടിച്ചത് അത് പല രീതിയിലാണ്, പല കോലത്തിലാണ്, പല ശൈലിയിലാണ്, പല നിറത്തിലാണ്, പല ഭാവത്തിലാണ്. പക്ഷേ ആ ഒരു സൃഷ്ടിപ്പിൽ ഇനി അതിനപ്പുറം ഏതെങ്കിലും ഒരാൾക്ക് ഒരു സൃഷ്ടി നന്നാക്കി ചെയ്യാൻ സാധിക്കുകയില്ല. ഓരോ സൃഷ്ടിപ്പിൻ്റെയും പൂർണ്ണത, അതിൻ്റെ യുക്തി അത്യന്തം യോജിച്ച രൂപത്തിലാണ്, ഏറ്റവും നല്ല രീതിയിലാണ്. ഓരോ സൃഷ്ടിയും അതിൻ്റെ സ്രഷ്ടാവിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ആ സൃഷ്ടിപ്പിൻ്റെ വൈവിധ്യം കൊണ്ട്, അത്ഭുതം കൊണ്ട്, പൂർണ്ണത കൊണ്ട് തന്നെ ഇതാരാണ് സൃഷ്ടിച്ചത് എന്ന ഒരു വിരൽ ചൂണ്ടൽ രക്ഷിതാവായ അള്ളാഹുവിലേക്കുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു തുടർന്ന് പറയുന്നത്, മനുഷ്യ, ഈ സൃഷ്ടിപ്പിനെ പറ്റിയൊക്കെ ചിന്തിച്ച നീ നിന്നെപ്പറ്റി ചിന്തിക്കണം. വബദ ഖൽഖൽ ഇൻസാനി മിൻ ത്വീൻ. അവൻ മനുഷ്യ സൃഷ്ടി കളിമണ്ണിൽ നിന്നാണ് ആരംഭിച്ചത്. വബദ അവരാരംഭിച്ചത് ഖൽഖൽ ഇൻസാൻ, മനുഷ്യൻ്റെ സൃഷ്ടിപ്പ്, മിൻ ത്വീൻ കളിമണ്ണിൽ നിന്നാണ്. അപ്പം ആദ്യ മനുഷ്യനായ ആദമിനെ അള്ളാഹു കളിമണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്. ഡാർവിൻ സിദ്ധാന്തവും മറ്റും പറയുന്നത് പോലെ മനുഷ്യർ രൂപപ്പെട്ടു വന്നത് ഒരു വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെ, കാലങ്ങളിലൂടെ, അവസ്ഥകളിലൂടെ അല്ല, വേറെ ജീവികളിൽ നിന്ന് പരിണമിച്ചുണ്ടായതുമല്ല. പകരം കൃത്യമായി പറയുന്നു, വബദഅ ഖൽഖൽ ഇൻസാൻ, മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൻ്റെ തുടക്കം തന്നെ മിൻ ത്വീൻ, അത് കളിമണ്ണിൽ നിന്നാണ്. അപ്പോൾ ഒരു ഡയറക്റ്റ് ക്രിയേഷനാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഈ ആയത്തത് ഖണ്ഡിതമായി തെളിയിക്കുന്നുണ്ട്. അള്ളാഹു നേരിട്ട് മനുഷ്യനെ മനുഷ്യനായി തന്നെ സൃഷ്ടിച്ചതാണെന്ന് കൃത്യമായി ആയത്ത് പറയുന്നുണ്ട്. സുമ്മ, എട്ടാമത്തെ ആയത്തിൽ പറയുന്നു, സുമ്മ ജഅല നസ്ലഹു മിൻ സുലാലത്തിൻ മിൻ മാഇൻ പിന്നെ ആ മനുഷ്യൻ്റെ വംശപരമ്പരയെ മ്ലേച്ഛമായ ഒരു ദ്രാവകത്തിൽ നിന്ന് അള്ളാഹു ഉണ്ടാക്കി. ആദ്യ മനുഷ്യനെ അള്ളാഹു മണ്ണിൽ നിന്ന് രൂപപ്പെടുത്തി ആത്മാവ് നൽകി സൃഷ്ടിക്കുകയാണ് ചെയ്തത്. എന്നാൽ പിന്നീട് ലോകത്ത് വരുന്ന മനുഷ്യന്മാർ ജന്മം കൊള്ളുന്നത് അള്ളാഹു മനുഷ്യനിൽ തന്നെ നിക്ഷേപിച്ച സുലാലത്ത് എന്ന് പറയുന്ന ഒരു സത്തിൽ നിന്നാണെന്ന് Quran ഇവിടെ പറയുന്നു. സുമ്മ ജഅല നസ്ലഹു, അഥവാ മനുഷ്യവംശത്തിൻ്റെ പരമ്പരയെ മിൻ സുലാലത്തിൻ മിമ്മാഇൻ മഹീൻ, ഒരു മ്ലേച്ഛമായ ദ്രാവകത്തിൽ നിന്ന്, ഒരു സുലാലത്തിൽ നിന്ന്, ഒരു സത്തിൽ നിന്നാണ് അത് തുടർന്നു കൊണ്ടിരിക്കുന്നത് എന്നതാണ്. ഈ പറയുന്ന സത്തിന്, മനുഷ്യ ശുക്ലത്തിന് പ്രജനനശേഷിയുണ്ട്. അതാകട്ടെ നിസ്സാരമായ ഒരു വെള്ളമാണ്. മിമ്മ ഇ മഹീൻ, അതൊരു അങ്ങനെയുള്ള മ്ലേച്ഛമായ ഒരു ദ്രാവകത്തിൽ നിന്നാണ് അതുണ്ടായത്. അണ്ഡം, ബീജം, ഗർഭാശയം, റോഹ് തുടങ്ങിയ അത്ഭുതങ്ങൾ ഒന്നിച്ചു ചേർന്ന് ലോകത്ത് മനുഷ്യൻ്റെ പ്രജനനങ്ങൾ അനുസ്യൂതം തുടരുകയാണ്. അതിനെപ്പറ്റി ചിന്തിച്ചാൽ അതൊരു വലിയ അത്ഭുതമാണ്. മനുഷ്യൻ്റെ ബുദ്ധി ഭ്രമിച്ചു പോകുന്ന മികവുകളാണ് ഇതിലൊക്കെ ഉള്ളത്. അണ്ഡങ്ങളെ എടുത്താലും ബീജങ്ങളെ എടുത്താലും ഗർഭാശയത്തെ എടുത്താലും മനുഷ്യനിലേക്ക് സന്നിവേശിക്കപ്പെട്ട റൂഹിനെ എടുത്ത് ചിന്തിച്ചാലും അത് ഭയങ്കരമായൊരു കഴിവ്, ഒരു പ്രോസസ്സിങ് അതിൽ നടന്നിട്ടുണ്ട്. ഏതൊരു അള്ളാഹുവിൽ നിന്നാണ് ഈ വിശുദ്ധ വേദഗ്രന്ഥം വന്നത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതൊരു അള്ളാഹുവാണ് നിശ്ചയിച്ചത്? അതിലേക്കാണ് ഇതിൻ്റെ കണക്ഷൻ. അതിനെ പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തു സജദ തുടങ്ങിയത്. വിഷയത്തിൽ നിന്ന് ഒരിക്കലും പോയിട്ടില്ല. അപ്പോൾ ഏതൊരു അള്ളാഹുവാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പിനെ പറ്റി പറഞ്ഞു, ഇപ്പോൾ മനുഷ്യൻ്റെ സൃഷ്ടിപ്പിലേക്ക് കടന്നിരിക്കുകയാണ്. അതിൽ ഒമ്പതാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, സുമ്മ സവ്വാഹു വനഫഖ ഫീഹി മിർ റൂഹിഹി. അതെ, പിന്നെ അവനെ സന്തുലിതമാക്കി ശരിപ്പെടുത്തി. സുമ്മ സവ്വാഹു, മനുഷ്യനെ സൃഷ്ടിച്ച് സുലാലത്തിൽ നിന്ന് അതിൻ്റെ തുടർച്ചയുണ്ടായി അതിനെ റെഡിയാക്കി അവനെ സന്തുലിതമായി സൃഷ്ടിച്ച ശേഷം വനഫഖ ഫീഹി മിർ റൂഹി, ഈ പറയുന്ന അണ്ടങ്ങൾ ബീജങ്ങളുള്ള പ്രോസസ്സിലൂടെ കൊണ്ടുപോയി എല്ലാം റെഡിയാക്കി. വ എന്നിട്ട് നഫഖ ഫി മിർ റൂഹി മിർ റൂഹിഹി, അള്ളാഹുവിൻ്റെ ആത്മാവ്, അതിൽ നിന്ന് തൻ്റെ ആത്മാവ് ഊതുകയും ചെയ്തു. ആദമിനെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ച അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ നിലക്കും അവനെ സന്തുലിതമാക്കുകയും സമ്പൂർണമാക്കുകയും ചെയ്തതിന് ശേഷം പിന്നീട് മനുഷ്യ സൃഷ്ടിപ്പ് ഇതിലൂടെ തുടർന്നുകൊണ്ടിരിക്കുന്നു. അംഗങ്ങൾ ഉപാംഗങ്ങൾ ചേർത്ത് ശരീരത്തെ നേരെയാക്കിയിട്ടൊരു പൂർണ്ണ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ക്രമപ്പെടുത്തി. ഇനി ആ ഒരു ഘടനയിലേക്ക് ഒന്നും ചേർക്കാനില്ല. അതാണ് അതിൻ്റെ പൂർണ്ണ ഘടന റെഡിയാക്കി എന്ന് പറയുന്നത്. അതിൽ നിന്നൊന്നും എടുക്കാനുമില്ല. അതൊരു സമ്പൂർണ്ണ സൃഷ്ടിപ്പാണ്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് പിന്നീട് സുലാലത്ത് എന്ന് പറയുന്ന അത്ഭുത സത്തയിലൂടെ മനുഷ്യൻ ഈ ലോകത്ത് പിറന്നുകൊണ്ടേ ഇരിക്കുന്നത്. ഇവിടെ റൂഹ്, അള്ളാഹുവിൻ്റെ റൂഹിൽ നിന്ന് ഊതി എന്ന് പറയുമ്പോൾ എന്താണ് ഈ റൂഹ്? അത് കേവലം ജീവനാണോ? അല്ലെങ്കിൽ ആത്മാവും കൂടി ചേർന്ന ഒന്നാണോ? മുഫസ്സിറുടെ അഭിപ്രായത്തിൽ മനുഷ്യൻ്റെ ബുദ്ധി, വിചാരം, വികാരം, വിവേചനം, സ്വാതന്ത്ര്യം തുടങ്ങി മനുഷ്യനിൽ നിലീനമായിട്ടുള്ള ഒട്ടേറെ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു സവിശേഷ ശക്തിയാണ് റൂഹ് എന്ന് പറയുന്നത്. അത് കേവലം ഒരു പ്രാണനല്ല. ഇതര ജീവജാലങ്ങളിലുള്ള ജീവൻ എന്ന് പറയുന്ന, പ്രാണൻ എന്ന് പറയുന്ന ഒന്ന് ഈ മനുഷ്യനിലേക്ക് സന്നിവേശിപ്പിച്ച റൂഹിൽ നിന്ന് വ്യത്യസ്തമാണ്. മനുഷ്യൻ്റെ ശരീരത്തെ സന്തുലിതമാക്കി ശരിപ്പെടുത്തിയതിനെ കുറിച്ചാണ് തൊട്ട് മുമ്പ് പറഞ്ഞത്. അതുപോലെ തന്നെ പ്രധാനമാണ് അവൻ്റെ ആത്മാവും. അപ്പൊ ശരീരം പോലെ ആത്മാവ് പ്രധാനമാണ്. ശരീരവും ആത്മാവും ചേർന്ന യുഗ്മ സൗഭാഗ്യമാണല്ലോ മനുഷ്യനെന്ന് പറയുന്നത്. രണ്ടിനെയും മനുഷ്യ പ്രകൃതിക്ക് ചേർന്ന വിധം സംരക്ഷിക്കേണ്ടത് മനുഷ്യൻ്റെ ബാധ്യതയാണ്. ശരീരത്തിനെ സംരക്ഷിക്കുക, അതിന് പിന്നെ full body whole body checkup നടത്തുക, അതിന് വലിയ പ്രാധാന്യം കൊടുക്കുക എന്നതല്ല. നിന്റെ റൂഹിനെക്കുറിച്ച്, ആത്മാവിനെക്കുറിച്ച്, ആത്മീയതയെക്കുറിച്ച് കൂടി ചിന്തിച്ചുകൊണ്ട് അതിന് രണ്ടുപേർക്കും ഒരുമിച്ച് പോകാവുന്ന ഒരു സന്തുലിത രീതി ഉണ്ടാക്കേണ്ടത് മനുഷ്യൻ്റെ ബാധ്യതയാണ്. രണ്ടും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളാണ്. മിർ റൂഹിഹി എന്ന് സവിശേഷം പറഞ്ഞതിൻ്റെ അർത്ഥമായിട്ട് മുഫസ്സിറുകൾ പറയുന്നത്, ഖുർത്തുബിയുടെ അഭിപ്രായത്തിൽ അള്ളാഹുവിലേക്ക് ചേർത്ത് പ്രത്യേകം പറഞ്ഞത് മനുഷ്യനോടുള്ള ആദരവിൻ്റെ ഭാഗമാണ്. മനുഷ്യനെക്കുറിച്ച് അബ്ദി, ഇബാദി എന്ന് പറയുന്നത് പോലെയാണ് എൻ്റെ റൂഹിൽ നിന്ന് അവന് കൊടുത്തു എന്ന് പറയുന്നത് എന്നാണ്. സയ്യിദ് മൗദൂദി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അഭിപ്രായത്തിൽ അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിലുള്ളത് എന്ന അർത്ഥത്തിലാണ് അവൻ്റെ റൂഹിൽ നിന്ന് എന്ന് പറഞ്ഞത്. അഥവാ അതിൻ്റെ സ്രോതസ് ഒരു പദാർത്ഥ ഘടനയല്ല, അള്ളാഹുവിൻ്റെ സത്തയാണ് മനുഷ്യൻ്റെ റൂഹ്. അള്ളാഹുവിൻ്റെ ജ്ഞാനത്തിൽ നിന്നാണ് അവന് ജ്ഞാനം ലഭിക്കുന്നത്. അതുപോലെ അള്ളാഹുവിൻ്റെ യുക്തിയിൽ നിന്നാണ് മനുഷ്യന് യുക്തി ലഭിക്കുന്നത്. അഥവാ മനുഷ്യൻ്റെ എല്ലാ യോഗ്യതകളും അള്ളാഹുവിൻ്റെ ഗുണങ്ങളുടെ പ്രകാശനമാണ്.
ഈ ഗുണങ്ങളൊന്നും ഏതെങ്കിലും അജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് മനുഷ്യന് ലഭിച്ചതല്ല. അവൻ്റെ റൂഹ് ഉൾക്കൊള്ളുന്ന ഈ പറയുന്ന ബുദ്ധിയും ശക്തിയും വികേ വികാരവും വിവേ വിവേചന ശക്തിയും എല്ലാം ഈ റൂഹിൻ്റെ അഥവാ അവൻ്റെ ആത്മാവിൻ്റെ കണ്ടന്റാണ്, ഉള്ളടക്കം ചെയ്യപ്പെട്ടതാണ്. അത് അള്ളാഹുവിൽ നിന്ന് ലഭിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ പ്രകാശനമാണ്, ആ ഗുണങ്ങളുടെ, അള്ളാഹുവിൻ്റെ ഗുണങ്ങളുടെ പ്രകാശനമാണ് ഈ ബുദ്ധിയിലൂടെ ശക്തിയിലൂടെ തെളിച്ചു കൊണ്ടിരിക്കുന്നത്. അത് മനുഷ്യൻ മനസ്സിലാക്കണം എന്നത്. എന്നാൽ മനുഷ്യനിൽ ഈ പറയുന്ന രൂപത്തിൽ എന്തെങ്കിലും ഒരു ദൈവാംശമുണ്ട് എന്ന് ഒരു പണ്ഡിതനും Islam ഇൽ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയുന്നത് തെറ്റാണ്. അള്ളാഹുവിൻ്റെ റൂഹിൽ നിന്നാണ്, അള്ളാഹുവിൻ്റെ ഖലീഫയാണെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എല്ലാ മുഫസ്സിറുകളും വളരെ വ്യക്തമായി തന്നെ Quran ന്റെയും സുന്നത്തിൻ്റെയും വെളിച്ചത്തിൽ പറഞ്ഞത് ദൈവികാംശമോ ദൈവത്തിൻ്റെ ഏതെങ്കിലും ഒരു പങ്കോ മനുഷ്യനിൽ ഇല്ല എന്ന് തന്നെയാണ്. വജഅല ലക്കുമുസ്സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ ഖലീലം മാ തഷ്കുറൂൻ. അങ്ങനെയാണ് ആയത്ത് അവസാനിപ്പിക്കുന്നത്. വജഅല ലക്കുമുസ്സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ, അവൻ നിങ്ങൾക്ക് കാത് തന്നു, കണ്ണ് തന്നു, മനസ്സ് തന്നു. എന്നിട്ടോ ഖലീലം മാ തഷ്കുറൂൻ, തുച്ഛമായ നിങ്ങൾ നന്ദി കാണിക്കുന്നുള്ളൂ. ഇപ്പൊ മനുഷ്യ സൃഷ്ടിപ്പിനെ കുറിച്ച് ഇതുവരെ പറഞ്ഞ ശൈലി ഇവിടെ നിന്ന് പെട്ടെന്ന് മാറുകയാണ്. അള്ളാഹുവിനെ കുറിച്ചാണ് അള്ളാഹു സൃഷ്ടിച്ച മനുഷ്യനെ കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. പെട്ടെന്ന് അള്ളാഹു റൂഹ് കൊടുത്തു എന്ന് പറഞ്ഞ ശേഷം വജഅല ലക്കും, നമ്മളോട് നേരിട്ടായി സംസാരം. നിങ്ങൾക്ക് കാത് തന്നു, കണ്ണ് തന്നു, മനസ്സ് തന്നു എന്ന് നേരിട്ട് അഭിസംബോധന ചെയ്യുന്നൊരു രീതിയിലേക്ക് മാറിയത് നമ്മൾ Quran ഇൻ്റെ ഒരു ശൈലിയായി തന്നെ മനസ്സിലാക്കണം. അപ്പോൾ റൂഹ് പ്രവേശത്തോടുകൂടി നമ്മൾ അഭിസംബോധനയ്ക്ക് വിധേയരായി എന്നുകൂടി മനസ്സിലാക്കണം. ചെവികളും കണ്ണുകളും മനുഷ്യൻ്റെ പ്രധാനപ്പെട്ട ജ്ഞാനോപാധികളാണ്. ചെവിയിലൂടെ കേൾക്കുന്നത്, കണ്ണിലൂടെ കാണുന്നത്. അതേസമയത്ത് പഞ്ചേന്ദ്രിയങ്ങളിൽ രുചിയുണ്ട്, ഗന്ധമുണ്ട്, സ്പർശനം ഒക്കെ പഞ്ചേന്ദ്രിയങ്ങളിൽ പെടും. പക്ഷെ ചെവി, കണ്ണുകൾ എന്ന് പറയുന്നത്, കാഴ്ച, കേൾവി എന്ന് പറയുന്നത് വൽ അഫ്ഇദ, നമ്മളെ ഹൃദയവുമായി ബന്ധിപ്പിക്കും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സെന്ന ഒരു ബോധമണ്ഡലമാണ് കാഴ്ചയിലൂടെ കേൾവിയിലൂടെ ലഭിക്കുന്ന നമ്മുടെ കാഴ്ചകളെ അല്ലെങ്കിൽ ഒരു അറിവുകളെ തീരുമാനത്തിലും പ്രാവർത്തികമാക്കുന്നതിനും പങ്കുവഹിക്കുന്നത് ഖൽബുകളാണ്, നമ്മുടെ ഹൃദയങ്ങളാണ്, അഫ്ഇദത്തുകളാണ്. അതുകൊണ്ടാണ് ഈ മൂന്നെണ്ണവും കൂടി ഒരുമിച്ച് പറഞ്ഞത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അതോടൊപ്പം ഖലീലമ്മാ തഷ്കുറൂൻ, ഒരു ഘട്ടത്തിൽ മനുഷ്യൻ എന്താണ് തൻ്റെ കാഴ്ച, എന്താണ് തൻ്റെ കണ്ണുകൾ, എന്താണ് തൻ്റെ ചെവി, അതിനുള്ള സംവിധാനങ്ങൾ, അതിൻ്റെ ഉള്ളിലുള്ള സംവിധാനങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിച്ചാൽ, എന്താണ് ഈ ഖൽബ്, എന്താണ് അവൻ്റെ ഹൃദയം, മനസ്സ് എന്നൊക്കെ ഒന്ന് പഠിച്ചാൽ അവൻ എങ്ങനെയാണ് അള്ളാഹുവിനെ നന്ദി കാണിക്കാതിരിക്കാൻ സാധിക്കുക? അപ്പോൾ ഖലീലമ്മാ തഷ്കുറൂൻ, നിങ്ങൾ വളരെ കുറച്ചേ നന്ദി കാണിക്കുന്നുള്ളൂ എന്ന് അള്ളാഹു പറയുമ്പോൾ സത്യവിശ്വാസികളായ നമ്മൾ എല്ലാ മനുഷ്യരും മനസ്സിലാക്കേണ്ടതാണ്, നമ്മൾ ഇതിനൊക്കെ നിഷേധിക്കുന്നതിന് പകരം ഇങ്ങനെയുള്ളൊരു അള്ളാഹുവിനെയും അവൻ്റെ ഗ്രന്ഥത്തെയും അവൻ്റെ പ്രവാചകനെയും തള്ളിക്കളയുന്നതിന് പകരം വിശുദ്ധ Quran നമ്മളെ ഉത്ബോധിപ്പിക്കുന്ന ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നന്ദിയുള്ളവരായി, കടപ്പാടുള്ളവരായി, യഥാർത്ഥ വിനയാന്വിത മുസ്ലിങ്ങളായി, വിശ്വാസികളായി, വിശ്വാസിനികളായി നമ്മൾ മാറണം എന്നതാണ് ഇത്തരം ക്ലാസ്സുകളുടെ നമുക്ക് ലഭിക്കേണ്ട ഏറ്റവും വലിയ ഗുണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അത്തരക്കാരിൽ അള്ളാഹു നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.